മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി ഐ എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. നൂറ്റി രണ്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു മരണം. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ യാത്രയായി. നൂറ്റിരണ്ട് വയസ്സായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് ഇരുപതിനാണ് മരണം സ്ഥിരീകരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഏതാനും ദിവസങ്ങളായി തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ അതീവ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടക്കത്തിൽ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് ഉച്ചയോടെ നില അതീവ ഗുരുതരമായിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുതിർന്ന പാർട്ടി നേതാക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് വെട്ടം.